ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. തൊഴുപാടം ധ്യാന കേന്ദ്രത്തിൽ ഇന്ന് ധ്യാനം ആരംഭിക്കുകയാണ്. 10, 11, 12. നിങ്ങൾക്ക് 11-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ കാലത്ത് 9 മണിക്ക് വന്നിട്ട് 3 മണിക്ക് പോകാവുന്ന വിധത്തിലും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ധ്യാനം കൂടുന്നവരോട് കൂടെ ഒരു ഏകദിന ധ്യാനം ശനിയാഴ്ച 11-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ നമുക്ക് 9 മുതൽ 3 വരെ ഈ ധ്യാനം കൂടാനും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ മാസവും രണ്ടാം വെള്ളി ശനി ഞായറാണ് നമ്മുടെ ധ്യാനം. ത്രിദിന ധ്യാനം, കുടുംബസമേത ധ്യാനം. ഫീസില്ല ഈ ധ്യാനത്തിന് നിങ്ങൾ വരുമ്പോൾ, പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. കുരിശ് എന്തിനാണ് പിടിച്ചിരിക്കുന്നത്? ഇവിടുത്തെ ധ്യാനത്തിൻ്റെ പ്രത്യേകത, എല്ലാ ദിവസവും കുരിശിൻ്റെ വഴിയോട് കൂടിയാണ് നമ്മൾ ആരംഭിക്കുന്നത്. നമ്മളൊരു 10-20 ഇതുപോലത്തെ കുരിശുകൾ ഇവിടെയുണ്ട്. അപ്പോൾ ഈ കുരിശ് പിടിച്ച് കഴിയുന്നത്ര ഒരു താപസികത, തപസ്സിൻ്റെ ചൈതന്യം. ഈ പുണ്യസ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ ഇവിടെ മഹാമൗനമാണ്. തപസ് ഭവനമാണിവിടെ, ആശ്രമമാണ്. പുണ്യസ്ഥലമായി തീരുന്നത് ഇവിടെ മത്സ്യമാംസം അങ്ങനത്തെ ഈ സിസ്റ്റേഴ്സ് ഉപേക്ഷിച്ചിരിക്കുന്നു വർഷങ്ങളായിട്ട്. അവരവരുടെ വീടുകളിൽ ചെന്നാലും അത് കഴിക്കാറില്ല. അതൊക്കെ വലിയൊരു പ്രത്യേകതയാണ് ഈ കാലഘട്ടത്തിൽ. അതുകൊണ്ട് തപസ്സിൻ്റെ ചൈതന്യം. അപ്പോൾ കുരിശിൻ്റെ വഴിയോടുകൂടെയാണ് നമ്മൾ ഇവിടെ ധ്യാനം ആരംഭിക്കുന്നത്. കുരിശിൻ്റെ വഴി 14 സ്ഥലത്തും അനുഗ്രഹങ്ങൾ സ്തനിസ്ലാവോസിനോട് ഈശോ അരുൾ ചെയ്തു. 14 അനുഗ്രഹങ്ങൾ, ഓരോ സ്ഥലത്തും അനുഗ്രഹങ്ങളാണ്. നോമ്പ് കാലത്ത് മാത്രമല്ല കുരിശിൻ്റെ വഴി. പലരുടെയും വിചാരം നോമ്പ് കാലത്ത് മാത്രമാണ് കുരിശിൻ്റെ വഴി ചെയ്യുക എന്നാണ്. ഡെയിലി കുരിശിൻ്റെ വഴി വലിയ അത്ഭുതവും അഭിഷേകവും വിടുതലുമാണ്. സിസ്റ്റർ ഇങ്ങനെ പ്രാക്ടിക്കൽ കാര്യങ്ങൾ പറയുന്നത് യൂട്യൂബ് ഫേസ്ബുക്കൊക്കെ തുറന്നാൽ ഇഷ്ടംപോലെ ധ്യാനഗുരുക്കന്മാരുടെ വചന പ്രഘോഷണങ്ങൾ മണിക്കൂറുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, സിസ്റ്ററിനറിയാം. അതുകൊണ്ട് തന്നെ പ്രാക്ടിക്കൽ, പ്രായോഗികമായിട്ട് എങ്ങനെ ചെയ്യാം, ഒരു വ്യക്തിയിലെ മാനസാന്തരം നടക്കുവാൻ എന്ത് ചെയ്യാം. 3000 4000 പേര് ധ്യാനിച്ചു പോയിട്ട് യാതൊരു മാനസാന്തരവുമില്ലെങ്കിൽ ആ ധ്യാനം ഫലമില്ലാത്തതാണ്. അതുകൊണ്ട് ചെറിയ ഗ്രൂപ്പുകളാണ് ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ചെറിയ ഗ്രൂപ്പുകൾ, person to person, house to house, ഇങ്ങനെയുള്ള മിനിസ്ട്രികൾ. ഇപ്പോൾ ട്രെയിനിൽ കണ്ടുമുട്ടുന്നു, ബസ്സിൽ കണ്ടുമുട്ടുന്നു, ഒരു ഓട്ടോയിൽ കയറുമ്പോൾ കണ്ടുമുട്ടുന്നു, ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്നു. അങ്ങനെ ആ വ്യക്തികളോട് യേശുവിനെ കുറിച്ചും വചനത്തെക്കുറിച്ചും പറയുന്നു. കുരിശിൻ്റെ വഴി എല്ലാ ദിവസവും കുരിശിൻ്റെ വഴി ചെയ്യുന്നവർക്ക് വലിയ അനുഗ്രഹങ്ങൾ വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഈശോയിൽ നമുക്ക് വിശ്വസിക്കാം. ആമേൻ.